ഓം പ്രഹ്ലാദ വരദായ നമ. ആഗമനാർത്ഥം തു ദേവാന ഗമനാർത്ഥം തു രാക്ഷസം കുർവേ ഘണ്ടാതരം തത്ര ദേവതാഹ്വാന ലാഞ്ചനം. ഇതിനർത്ഥമെന്ന് പറയുന്നത് ദേവൻ്റെ എല്ലാ തരത്തിലുള്ള സകാരാത്മക ഊർജങ്ങളെയും നമ്മളിലേക്ക് ക്ഷേത്രത്തിലേക്ക് ആവാഹിക്കാനും അതുപോലെ നെഗറ്റീവ് രാക്ഷസ ഗുണമുള്ള അല്ലെങ്കിൽ പൈശാചിക ഗുണമുള്ള എല്ലാ തരത്തിലുള്ള നകാരാത്മക നെഗറ്റീവ് ഊർജങ്ങളെയും ക്ഷേത്രത്തിൽ നിന്നും നമ്മളിൽ നിന്നും ക്ഷേത്ര പരിസരത്ത് നിന്നും പിന്തള്ളാനുമാണ് മണിനാദം ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് എത്രയധികം ദുഃഖത്താൽ വലയം ചെയ്തിരിക്കുകയാണെങ്കിലും, അതായത് നകാരാത്മകമായി നെഗറ്റീവായി ഇരിക്കുകയാണെങ്കിലും ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ, ക്ഷേത്ര പരിസരത്തെത്തുമ്പോൾ തന്നെ നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ വളരെയധികം പോസിറ്റീവ് എനർജി, വളരെയധികം ഒരു ചൈതന്യം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന്. അതിൻ്റെ ഘടകത്തിൽ ഒന്നാണ്, അതിൽ പല ഘടകങ്ങളുണ്ട്, അതിലൊന്നാണിത്. മറ്റ് ആരാധനാ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടുന്ന ഒരു സ്ഥലം മാത്രമാണ്. അത് അവർ തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ്, അതിലൊരു തെറ്റുമില്ല. ഓരോരുത്തരും പ്രാർത്ഥനയ്ക്കായി ഒന്നുകൂടുന്ന സ്ഥലമാണ് മറ്റ് മതങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളൊക്കെ തന്നെ. പക്ഷേ ഒരു വ്യത്യാസം സനാതനധർമ്മത്തിൽ വരുമ്പോൾ ആ ദേവൻ്റെ തന്നെ വീടായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തെ കാണാറ്. ആ ക്ഷേത്രത്തിലെ മൂർത്തി വസിക്കുന്ന ആ ക്ഷേത്രത്തിന് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതെല്ലാം ആ ദേവൻ്റെ ഇഷ്ടപ്രകാരം നടത്തുന്നതാണ്. പ്രാണൻ കൊടുത്ത് പ്രാണനായി തന്നെ ഇരിക്കുന്ന ആ ഒരു ഭഗവാന് നമ്മളിലേക്ക് ഏതു തരം ഊർജത്തെയും പോസിറ്റീവായിട്ടുള്ള സകാരാത്മകമായിട്ടുള്ള ശക്തികളെയും നൽകാൻ സാധിക്കും. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി അവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ പറയുന്നു, പ്രാണൻ കൊടുത്ത് ആ ജീവനോട് കൂടി തന്നെ ഇരിക്കുന്ന ആ വിഗ്രഹത്തിൽ ഭഗവാന്റെ ഐശ്വര്യമെല്ലാം തുളുമ്പിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വലം വെക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് പലതരത്തിലുള്ള ഊർജ്ജങ്ങൾ കടന്നു വരാറുണ്ട്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മണിനാദത്തെക്കുറിച്ചാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് നമ്മൾ ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ആ പ്രാണനുള്ള ഭഗവാൻ അല്ലെങ്കിൽ ആ പ്രാണൻ തുടിക്കുന്ന ആ വിഗ്രഹത്തിൽ നിന്നും എങ്ങനെയാണ് നമ്മളിലേക്ക് ധ്യാനാവസ്ഥ പ്രാപിക്കുന്നത്? മണിനാദത്തിലൂടെ. നമ്മളിവിടെ മനസ്സിലാക്കണം, മൂന്ന് തരം മണിയുണ്ട്. ഘണ്ട, ഗരുഡമണിയുണ്ട്, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ മണിയുമുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപും പൂജ ആരതികളുടെ സമയത്തുമെല്ലാം മണി മുഴങ്ങാറുണ്ട്. പലതരത്തിലുള്ള മണി, ചെറുതും വലുതുമായ മണികളെല്ലാം മുഴങ്ങാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ പൂജ ചെയ്യുമ്പോൾ ചെറിയ മണികളൊക്കെ നമ്മളും മുഴക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ നാദത്തെ മനസ്സിലാക്കണം. നാദം ബ്രഹ്മമാണെന്നുള്ളതാണ് സനാതന വിശ്വാസം. അപ്പോൾ ബ്രഹ്മം എന്താണ്? ബ്രഹ്മം എന്ന് പറയുന്നത് ഒരവസ്ഥയാണ്. ഈശ്വരൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ഈശ്വരതത്വം, അല്ലെങ്കിൽ നമ്മൾ ഭഗവത് തത്വം എന്നൊക്കെ പറയും, അതിനൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ബ്രഹ്മം. അതാണ് ദൈവത്തിൻ്റെ യഥാർത്ഥമായ സ്വരൂപമെന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മത്തിലേക്ക് നമ്മൾ ലയിക്കുമ്പോഴാണ് യോഗം സംഭവിക്കുന്നത്. അതായത് ഒരു മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണ്, ജലകണികകളാണ് നമ്മളെല്ലാവരും. സമുദ്രത്തിൽ നിന്നും വേർപെട്ടു വന്ന ജലകണികകൾ. ഇപ്പോൾ നമ്മൾ വെറും ജലകണികകൾ മാത്രമാണ്. എന്നാണോ ഈ ജലകണികകൾ തിരിച്ച് സമുദ്രത്തിലേക്ക് ചെന്ന് ചേരുന്നത്, അന്ന് നമ്മൾ ജലകണികകളായിരിക്കില്ല, സമുദ്രം തന്നെയായിരിക്കും. ഇതുപോലെ തന്നെയാണ് ജീവാത്മാവ് പരമാത്മാവിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മത്തിലേക്ക് ലയിക്കുമ്പോൾ യോഗം സംഭവിക്കുന്നത്. എങ്ങനെയാണോ ആ ജലകണികകളും സമുദ്രവും യോഗം സംഭവിച്ചത്, അതുപോലെ തന്നെ ജീവാത്മാവും പരമാത്മാവും പ്രകൃതിയും പുരുഷനും അല്ലെങ്കിൽ ശിവനും ശക്തിയും തമ്മിലുള്ള യോഗം, അതിനെയാണ് യോഗം അല്ലെങ്കിൽ യോഗ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നാദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇതെങ്ങനെയാണ് ക്ഷേത്രമണികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? അതായത് ഓരോ തരത്തിൽ നമ്മൾക്ക് നാദയോഗം സംഭവിക്കും. നമ്മൾ പറഞ്ഞു ആ നാദവുമായിട്ടുള്ള യോഗം, ആ ബ്രഹ്മവുമായിട്ടുള്ള യോഗം, ബ്രഹ്മയോഗത്തിന് നമ്മളെ പ്രാപ്തരാക്കുന്ന ആ നാദങ്ങൾ, അതാണ് ശരിക്കും നാദയോഗത്തിൽ നമ്മൾ പരിശീലിക്കുന്നത്. അതിലൊരു പ്രധാന ഘടകമാണ് ഈ മണികൾ, മണികളുടെ ശബ്ദം അല്ലെങ്കിൽ മണിമുഴക്കം എന്ന് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപും പൂജ ആരതികളുടെ സമയത്തും മണി മുഴങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണടച്ച് നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പോലും അറിയാത്ത ഒരു അവസ്ഥ നമ്മൾക്ക് പ്രാപ്തമാകാറുണ്ട്. ആ ധ്യാനാവസ്ഥയിലേക്ക് നമ്മളുടെ മനസ്സിനെ എത്തിക്കാനാണ് ആദ്യം തന്നെ ഈ മണിമുഴക്കം ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ കണ്ണടച്ച് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ മണി മുഴങ്ങുന്ന സമയത്ത് നമ്മൾ കണ്ണടച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ മനസ്സിന്, നമ്മളുടെ ആത്മബോധത്തിന് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പോൾ വലം വെക്കുന്നതിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്, ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്നതിനുമുണ്ട്, അതുപോലെ മണി മുഴങ്ങുന്നതിനും എല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ പോസിറ്റിവിറ്റിയോടെ നമ്മൾ തിരിച്ചു വരുന്നത്. ഇനി വേറൊരു കാര്യം മനസ്സിലാക്കണം. പലതരത്തിലുള്ള ആധാരങ്ങൾ എങ്ങനെയാണ് മണികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? മണികളുടെ പലതരത്തിലുള്ള മുഴക്കങ്ങളും ആധാരങ്ങളും തമ്മിൽ എന്താണ് ബന്ധം? മണികളുമായിട്ട് അടുത്ത് ബന്ധമുള്ള രണ്ട് ആധാരങ്ങളെന്ന് പറയുന്നത് ഒന്ന് മൂലാധാരവും ഒന്ന് ആജ്ഞാചക്രവുമാണ്. മൂലാധാരം ചെറിയ തരത്തിലുള്ള മണിമുഴക്കങ്ങൾ, ചെറിയ മണികൾ, അതുപോലെ പ്രത്യേക സുഗന്ധങ്ങൾ എല്ലാമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതായത് നമ്മൾ ആദ്യം തന്നെ പൂജകളും കാര്യങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ തരത്തിൽ അൺലോക്കിംഗ് അല്ലെങ്കിൽ ചെറിയ തരത്തിൽ ഉണരുന്ന ആധാരചക്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തുറക്കുന്ന ആധാരചക്രം എന്ന് പറയുന്നത് മൂലാധാരമാണ്. ഇനി ആജ്ഞാചക്രത്തിൻ്റെ കാര്യം പറയാം. നമ്മൾ പൂജാവേളകളിൽ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്ന ആ സമയത്ത് നമ്മൾ പുരിക മധ്യേ നമ്മൾക്കൊരു തരിപ്പ് ഫീൽ ചെയ്യാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ ഇനി തരിപ്പ് ഫീൽ ചെയ്യാറില്ലെങ്കിൽ മണി മുഴങ്ങുമ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പുരിക മധ്യയാണ്. അപ്പോൾ ആ സമയം നമ്മൾ പോലും അറിയാതെ നമ്മളൊരു ധ്യാനാവസ്ഥ പ്രാപിക്കുന്നുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുമ്പോൾ ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ട ഈ നാദങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ക്ഷേത്രമണികൾ വെറുതെ ഉണ്ടാക്കുന്നതല്ല. പഞ്ചലോഹങ്ങൾക്ക് പുറമെ പലതരത്തിലുള്ള ലോഹങ്ങളും ഉണ്ടാക്കി ഒരു പ്രത്യേക രീതിയിൽ മുഴങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്ര സമയം മുഴങ്ങുന്ന രീതിയിലൊക്കെ ആ മണി ഉണ്ടാക്കുന്ന ആ വ്യക്തി അത്രത്തോളം ഗഹനമായി പരിശോധിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ ദൈവികമായി ശാസ്ത്രപ്രകാരമാണൊരു മണി നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ മണി, ഇപ്പം നമ്മൾ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ടിബറ്റൻ ബുദ്ധിസത്തിൽ മെഡിറ്റേഷൻ ബൗൾ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. ഒന്ന്, നമ്മളതിനെ ടച്ച് ചെയ്തിട്ട് നമ്മളതിന് ചുറ്റുമൊന്ന് കറക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാകുന്നു. ഇതും ഒരു തരത്തിലുള്ള മെഡിറ്റേഷനാണ്. നമ്മൾക്കറിയാം, ബുദ്ധമതത്തിൽ ഇതുപോലുള്ള മണിനാദങ്ങൾ ഒട്ടും ഒഴിച്ചുകൂടാൻ സാധിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും, എന്തുകൊണ്ടാണ് മണിനാദം? കാരണം അവർക്ക് പ്രത്യേകതരം ഒരു ധ്യാനാവസ്ഥ പ്രാപിക്കാനായി അവരെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് മണിനാദം. ഇതിലൂടെ അവർക്ക് പലതരത്തിലുള്ള ആത്മവിധ്യാനങ്ങളും വരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ എത്രയോ കാലം മുൻപ് നാദത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ മണിയുടെ പ്രത്യേകത ഒക്കെ സനാതനധർമ്മത്തിലുണ്ട്. അപ്പോൾ സനാതനധർമ്മ വിശ്വാസപ്രകാരം എന്ന് പറയുന്നത് ധ്യാനാവസ്ഥ പ്രാപിക്കാനും നമ്മളിലേക്ക്, സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ധ്യാനാവസ്ഥ, ആ ദൈവിക ചൈതന്യത്തിൽ മുഴുകുക, ഇതിനൊക്കെയാണ് നമ്മൾ മണിനാദം ഉപയോഗിക്കാറ്. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ ശാസ്ത്രപ്രകാരമാണെങ്കിൽ എല്ലാ തരത്തിലുള്ള നെഗറ്റീവുകളെയും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെയും നമ്മളുടെ ഉള്ളിൽ വസിക്കുന്ന രാക്ഷസന്മാരെയാണെങ്കിലും, അതായത് രാക്ഷസന്മാരെന്താണ്, നമ്മൾ പലപ്പോഴും പലതിലായിരിക്കും നമ്മളുടെ ശ്രദ്ധ. അതായത് എൻ്റെ വീട്, എൻ്റെ കാറ്, അല്ലെങ്കിൽ ഇനി നമ്മളുടെ ദേഹ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മളുടെ കൈ, നമ്മളുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളിലേക്കും ഒക്കെ നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതാണ് രാക്ഷസൻ. അതായത് നമ്മളുടെ കോൺസെൻട്രേഷൻ, നമ്മളുടെ ധ്യാനം പല സ്ഥലത്തേക്ക് വിന്യസിക്കപ്പെടുമ്പോൾ അതും ഒരു പൈശാചിക അവസ്ഥയാണ്, അല്ലെങ്കിൽ രാക്ഷസരെന്ന് പറയും. നമ്മളുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന നകാരാത്മകതയാണ്. നമ്മൾ എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരിക്കും. പക്ഷേ നമ്മളുടെ ചിന്തയെ മൊത്തം ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വലിയ ഘടകമാണ് മണിനാദം. മണിനാദം കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സ് ഏകാഗ്രതമായി ഒന്നിലേക്ക് തന്നെ എത്തുന്നു. അപ്പോൾ മനസ്സിൽ മറ്റു തരത്തിലുള്ള ദുഷിച്ച ചിന്തകളെല്ലാം മാറിക്കൊണ്ട്, സത്യം പറഞ്ഞാൽ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഉടനെ പരാതി പറയുകയല്ല ചെയ്യേണ്ടത്, ആ ധ്യാനാവസ്ഥയിൽ മുഴുകണം. ഒരു തരത്തിലുള്ള ചിന്തയുമില്ലാതെ ഭഗവാനും നമ്മളും മാത്രമുള്ള അവസ്ഥയിൽ നമ്മൾ നിലനിൽക്കുമ്പോഴാണ് ധ്യാനം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഭഗവാന്റെ ആ വീട്ടിൽ ഭഗവാൻ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ മണിനാദം കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്, ധ്യാനിച്ച് നിൽക്കുക. ധ്യാനിച്ച് നിൽക്കുമ്പോൾ ഉള്ളിലുള്ള രാക്ഷസൻ പുറം തള്ളുകയും ദേവചൈതന്യം കുടികൊള്ളുകയും ചെയ്യും. അതുകൊണ്ടാണ് ആദ്യമായി ആ ശാസ്ത്രത്തിൽ ഇങ്ങനെ പറഞ്ഞത്, മണിനാദം കേൾക്കുമ്പോൾ ഈശ്വരൻ വരും, അല്ലെങ്കിൽ ഭഗവാൻ വരും, നെഗറ്റീവായിട്ടുള്ള രാക്ഷസൻ പോകും.
അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അത് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അതിൻ്റെ തത്വമെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇനി മുതൽ മണിനാദം കേൾക്കുമ്പോൾ അത് ഇതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. അത് വെറുതെ ഉള്ള ഒരു കാര്യമായിട്ട് ഒരിക്കലും കരുതാതിരിക്കുക. ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ എത്രയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. പലതരത്തിലുള്ള ആരാധനാ കേന്ദ്രങ്ങളിൽ നിന്നും ക്ഷേത്രം വ്യത്യസ്തമാകുന്നതും നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതും ഇതൊക്കെ കൊണ്ടാണ്. ഓം പ്രഹ്ലാദ വരദായ നമഃ.